ബിംബാരാധനക്കെതിരെ ശബ്ദിക്കുകയും മനുഷ്യന്റെ വിശ്വാസ മണ്ഡലങ്ങളിൽ ശുദ്ധീകരണം വരുത്തുകയും മനുഷ്യന്റെ ചിന്താമണ്ഡലങ്ങളിൽ ചിന്തയുടെ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന, വജ്നുബ്നി വബനിയ അൻ അഅ്ബുദൽ അസ്നാം, അല്ലാഹുവേ എന്നെയും എന്റെ സന്താനങ്ങളെയും ബിംബാരാധകരുടെ കൂട്ടത്തിലാക്കരുതേ എന്ന് ആശങ്കയോടുകൂടി അതിനെ കണ്ട മഹാനായ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന 14-ാം അധ്യായം 35-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അം കുന്തും ശുഹദാ ഇദ് ഹദറ യാഖൂബൽ മൗത്ത്, യാക്കൂബ് നബിക്ക് മരണമാസന്നമായപ്പോൾ ഓ പ്രവാചക നിങ്ങളവിടെ സന്നിഹിതരായിരുന്നുവോ? സൂറത്ത് ബഖറയുടെ 133-ാമത്തെ വചനം. ആ പ്രവാചകൻ 12 മക്കളെ വിളിച്ചു വരുത്തി, എന്റെ പൊന്നുമക്കളെ, എന്റെ മരണശേഷം നിങ്ങൾ ആരെങ്കിലും പങ്കു ചേർക്കുമോ റബ്ബിൽ എന്ന ചോദ്യമാണ്. നിതാന്തമായ ജാഗ്രതയാണ് മരണവേളയിൽ ഒരു പ്രവാചകൻ മുറുത്തിയ ജാഗരണം. എന്നാൽ സ്വന്തം മക്കളെ മടിയിലിരുത്തി ലോകത്തെ നിയന്ത്രിക്കുന്നത് CM മടവൂരാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയും മൊബൈൽ ഏൽപ്പിച്ചു കൊടുത്ത പോലെ ഈ ലോകത്തിന്റെ 18,000 ലോകത്തിന്റെ നിയന്ത്രണവും മരിച്ചുപോയ ഒരു ഹൃദയത്തിന്റെ ഒരു കൈപ്പിടിയുടെ വലുപ്പമുള്ള ഹൃദയം നിയന്ത്രിക്കാനാവാത്ത 35 വർഷങ്ങൾക്ക് മുമ്പ് മണ്ണോട് മണ്ണ് ചേർന്ന എല്ലും തൊലിയായി പോയ ഒരു മഹാനാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുക വഴി ഷിർക്കിന്റെ ബാലപാഠങ്ങൾ അവരുടെ വെളുത്ത ഹൃദയത്തിൽ കുത്തിച്ചേർത്തുകൊണ്ടാണ് പൗരോഹിത്യ ലോകത്ത് കടന്നുപോയിട്ടുള്ളത്.